ഭഗവാൻ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച കേസിൽ ഉൾപ്പെട്ട ഒന്നാം പ്രതി വാസുവിനോടുള്ള മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ആത്മബന്ധം ഭക്തരെ ഇപ്പോഴും അത്ഭുതപ്പെടുത്തുകയാണ്. ശ്രീകോവിലിൽ നിന്ന് ദേവന്റെ സ്വത്ത് കവർന്നെടുത്ത കേസിലെ പ്രതിയെ ന്യായീകരിക്കാൻ മന്ത്രി പദവിയിലിരുന്ന ഒരാൾ തുടർച്ചയായി മുന്നോട്ട് വരുന്നത് ഏതെങ്കിലും വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന ത്യാഗമായിരിക്കുമോ? അറിയില്ല. സത്യത്തിൽ വാസുവിനെ നിരന്തരം വെള്ള പൂശാൻ ശ്രമിക്കുന്ന കടകംപള്ളിയുടെ ഈ ഒറ്റയാൾ പോരാട്ടം കാണുമ്പോൾ ഇദ്ദേഹത്തിന് പൊതുജനങ്ങളോടാണോ അതോ മോഷണ കുറ്റം ആരോപിക്കപ്പെട്ടവരോടാണോ കൂടുതൽ കൂറെന്ന് ആർക്കും ഒരു സംശയം തോന്നിപ്പോകും. ഈ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ എന്തിനാണ് ഇത്രയും വാത്സല്യം കാണിക്കുന്നതെന്ന ചോദ്യം പാർട്ടി നേതൃത്വത്തോട് ചോദിച്ചാൽ അവിടെ ഒരു വിപ്ലവകരമായ മൗനം മാത്രമാണ് മറുപടി. കേട്ടാൽ ചിരിവരുന്ന ന്യായീകരണങ്ങളുമായി വരേണ്ട ഗതികേട് ഒഴിവാക്കാനായി CPM താൽക്കാലികമായി മൗനവ്രതം അനുഷ്ഠിക്കുകയാണോ എന്നും സംശയിക്കണം. കാരണം സഖാക്കൾക്ക് ഉത്തരം മുട്ടിയിട്ടല്ല, അതൊരു രാഷ്ട്രീയ തന്ത്രമാണല്ലോ. ചോദ്യങ്ങൾ വരുമ്പോൾ ഉടൻ തന്നെ പാർട്ടി വക്താക്കൾ കൈക്കൊള്ളുന്ന നിലവാരം കുറഞ്ഞ തന്ത്രങ്ങൾ കണ്ട് പൊതുജനം ചിരിച്ചു മടുത്തു. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുക്കവേ സഖാവ് PK Gopan ഉത്തരം കിട്ടാതെ ഉഴലുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തങ്ങൾക്ക് മറുപടിയില്ലാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ ആദ്യം ശബ്ദമുയർത്തി ചോദ്യകർത്താവിനെ ഒച്ച വെച്ച് ഭയപ്പെടുത്താൻ ശ്രമിക്കും. എന്നിട്ടും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് കണ്ടാൽ ഉടൻ അടുത്ത അടവായി ഞാൻ ഈ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്ന ഭീഷണി മുഴക്കും. ചോദ്യം ചോദിച്ചാൽ പേടിച്ച് ഇറങ്ങിപ്പോകുന്നതിനെ ന്യായീകരണത്തിന്റെ പുതിയ രീതിയായിട്ടാണ് പാർട്ടി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഇതിനിടയിലാണ് ശബരിമലയിലെ സ്വർണ്ണമോഷണത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വന്ന സഖാവ് PK ഗോപന്റെ ആ ബുദ്ധിപരമായ നീക്കം. ശ്രീകോവിലിലെ മോഷണം എന്ന ഗൗരവമായ വിഷയത്തെ ഒരൊറ്റ താരതമ്യത്തിലൂടെ നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധിപ്പിച്ച ആ മഹത്തായ ചിന്താധാരയെ സമ്മതിച്ചു കൊടുക്കണം. മോഷണവും അഴിമതി ആരോപണങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാനുള്ള അടിസ്ഥാനപരമായ കഴിവ് നഷ്ടപ്പെട്ടതാണോ അതോ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള അവസാനത്തെ അടവാണോ അതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. എന്നാൽ ആ നാടകത്തിന്റെ തിരശ്ശീല ഒറ്റ ചോദ്യം കൊണ്ട് താഴെയിട്ടത് മാധ്യമപ്രവർത്തക നിഷയാണ്. PK ഗോപന്റെ ആ മഹാപ്രസ്താവന കേട്ട് അന്തം വിട്ടു നിൽക്കാതെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത് എന്തിനാണെന്ന നിഷയുടെ ചോദ്യം സഖാവിന്റെ വായടപ്പിച്ചു കളയുകയായിരുന്നു. എന്തായാലും കടകംപള്ളിയുടെ ഈ വാത്സല്യ നാടകം എത്രത്തോളം നീളുമെന്നും അതിനെ ന്യായീകരിക്കാൻ CPM-ന് ഇനിയും എത്ര തന്ത്രങ്ങൾ മെനയേണ്ടി വരുമെന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ചൂടേറിയ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ കൂടി കണ്ടുവരാം.
നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്ക്.
എന്റെ ചോദ്യം, സ്വർണം മോട്ടിക്കാൻ ഒന്നാമത് കൂട്ടുനിന്നുവെന്ന് ബോധ്യമായിട്ടുള്ള വാസുവിനെ ഇപ്പോഴും ന്യായീകരിക്കാൻ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം മന്ത്രി തുനിഞ്ഞിറങ്ങുന്നത് എന്തിനാണെന്നാണ് CPM-ന് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
ഞാൻ അതിന് ആ മറുപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു വാചകോട് എനിക്ക് പറഞ്ഞേ പറ്റൂ. ഞാനിപ്പോ പറഞ്ഞതാ. ഞാൻ നാളെ മുതൽ രാഹുൽ ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് കേസിൽ 2000 കോടി രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയെ ഞാൻ എന്ത് ഭാഷ ഉപയോഗിച്ച് വിളിക്കണം? നിഷ പറ. ഞാൻ മോശമായ വാക്ക് ഉപയോഗിച്ച് വിളിക്കണോ? CPM-ന്റെ നിലപാട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ രാഹുൽ ഗാന്ധിയെ മോശമായിട്ട് വിളിക്കണോ?
താങ്കൾക്ക് തീരുമാനിക്കാം. താങ്കൾക്ക് തീരുമാനിക്കാം.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇനി കടകംപള്ളി പറഞ്ഞ പ്രശ്നം,
നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടാണോ താങ്കൾ ശബരിമല
അതെ അതെ അതെ, അവിടെ ക്ലോസ് ചെയ്ത്.
ഇനി കടകംപള്ളി പറഞ്ഞ പ്രശ്നം, കടകംപള്ളി പറഞ്ഞ
ശ്രീകോവിലിലെ സ്വർണം മോഷണം പോയതിനെ താരതമ്യം ചെയ്യുന്നത്? ശബരിമല ശ്രീകോവിലിലെ സ്വർണം ഭഗവാന്റെ സ്വത്ത് മോഷ്ടിച്ചതിനെ താങ്കൾ നാഷണൽ ഹെറാൾഡ് കേസുമായിട്ടാണോ CPM താരതമ്യം ചെയ്യുന്നത്?
എന്റെ നിഷ, 2000 കോടിയും പിന്നെ സ്വർണത്തിന്റെ അളവും തമ്മിൽ താരതമ്യം ചെയ്യാൻ ഞാൻ വരുന്നില്ല. വലുതേതാന്ന് ചോദിച്ചാൽ 2000 കോടി, അതല്ല ഇവിടുത്തെ വിഷയം. ഞാൻ പറഞ്ഞതിന്റെ സ്പിരിറ്റ് എന്താ നിഷയ്ക്ക് മനസ്സിലാക്കുക. ഒരു കേസിൽ പ്രതിയായ ആളിനെ അയാളെ മോശമായിട്ട് തന്നെ സംസാരിക്കണമെന്ന് വാദം ഉയർത്തിയതിന്റെ മറുപടി ഞാൻ പറഞ്ഞേ. അല്ല, ഈ രണ്ട് കേസും കൂടെ ഞാൻ താരതമ്യം ചെയ്തതല്ല. ദയവായി നിങ്ങൾ ഞങ്ങൾക്ക് സമയം തരുന്നെങ്കിൽ ഞങ്ങൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾ അനുവദിക്കണം.
അങ്ങനെയാണെങ്കിൽ ശ്രീ പിണറായി വിജയൻ അടക്കം സകലരും കേസിൽ പ്രതികളാണ് ശ്രീ ഗോപൻ.
നിങ്ങൾ ഉയർത്തിയ ചോദ്യത്തിന് മറുപടി വേണ്ടേ?
അവരെ ഒന്നും ആരും ആക്ഷേപിച്ച് വിളിക്കാറില്ല. പക്ഷേ ശബരിമല ശ്രീകോവിലിലെ കോടിക്കണക്കിന് ഭക്തർ പരിഭാവനമായി കടന്ന് ശബരിമല ശ്രീകോവിലിലെ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നയാളെ സാറെന്ന് വിളിക്കണമെന്നാണ് ചോദിച്ചത്.
അതെ, അവരെയൊക്കെ മോശമായിട്ട് പറയണമെന്നാണ് നിങ്ങൾ പറയുന്നേ. നിഷ, ഈ ചർച്ചയിൽ ഞാൻ നിർത്തുക. ഈ നിഷ ഇല്ല ഇല്ല, സോറി, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല.
അത് നിങ്ങളുടെ അധികാരമാണ്. അതിൽ എനിക്കൊരു സംശയം വരാം. അതിൽ BJP പ്രതിനിധിക്ക് ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും.
നിഷ, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല.
ഒറ്റ നിമിഷം, ഒറ്റ നിമിഷം. എ പത്മകുമാറിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്നു.
അല്ലല്ല, ഞാൻ ഈ ചർച്ചയെ പങ്കെടുക്കുന്നില്ല. സോറി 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 sorry, അല്ലല്ല, സോറി, ഇല്ല, ഞാൻ പങ്കെടുക്കുന്നില്ല.
തിരുവനന്തപുരം special ജയിലിലേക്ക് അദ്ദേഹത്തെ മാറ്റി എന്നുള്ളതാണ്.
നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ വേറെ ആരെങ്കിലും വിളിക്ക്. നിഷയുടെ ഫ്ലോറിൽ ഇരിക്കാൻ താല്പര്യമില്ല എനിക്ക്.
എന്താണ് താങ്കളുടെ പ്രശ്നം?
നിഷയേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കാൻ വയ്യ.
എന്താണ് പ്രശ്നം? താങ്കൾ പറഞ്ഞു പൂർത്തിയാക്കിക്കോളൂ.
എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ.
ഞാൻ ഈ വാർത്ത ഇടയ്ക്ക് വന്നതുകൊണ്ട് അതിലൊന്ന് ഇടപെട്ടതാണ്.
നിങ്ങൾ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല, അതാ എന്റെ പ്രശ്നം. അല്ല, എന്നാ ഇടപെടാതിരിക്കെ, എന്നാൽ ഇടപെടാതിരിക്കെ.
താങ്കൾ സംസാരിക്കൂ.
നിങ്ങൾ അങ്ങ് കൂടുതൽ മിടുക്കിയാകാതെ കയറി, നിങ്ങൾ അങ്ങ് ഭരിക്കാതെ എന്നെ കയറി. ഞാൻ പറയട്ടെ, അത്രയും മിടുക്കിയാവണ്ട നിങ്ങൾ അത്രയും മിടുക്കിയാവണ്ട.
ഞാൻ ആരെയും ഭരിക്കുന്നില്ല ശ്രീ PK ഗോപൻ.
നിങ്ങൾ വേറെ ആളുകൾക്ക് പഠിക്കണ്ട വിടുന്നുണ്ട്. ഞാൻ പറയുന്നൂടെ കേട്ടാട്ടെ.
താങ്കൾക്ക് പറയാനുള്ള പറഞ്ഞു പൂർത്തിയാക്കൂ.
നിങ്ങൾ പറയുന്ന മാത്രം ഞാൻ കേട്ടോണ്ടിരിക്കണോ?
താങ്കൾ അസ്വസ്ഥനാവേണ്ടതില്ല.
അല്ല, പിന്നെന്താ നിങ്ങളുടെ പ്രശ്നം എന്താ? അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താ? ശ്രീമതി ഷാനിയുടെ പ്രശ്നം എന്താ?
പക്ഷെ ഒരുപാട് ശ്രീ PK Gopan, താങ്കൾ എത്ര ശബ്ദമുയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
ഒരു കാരണവശാലും CPM-ന്റെ പ്രതിനിധി സംസാരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് നിങ്ങൾ എന്തിനാ വാശി പിടിക്കുന്നേ? നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
അതാണ് താങ്കൾ പരിശ്രമിക്കുന്നതെങ്കിൽ താങ്കൾ എത്ര ശബ്ദമുയർത്തിയാലും ഞാൻ ഭയപ്പെടില്ല.
നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ? അല്ല, നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
ഞാൻ ഇതേ ഭാവത്തോടു കൂടി ഇവിടെ ഉണ്ടാകും.
നിങ്ങൾ അതിന് മറുപടി പറ.
താങ്കൾക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തിയാക്കാം.
നിങ്ങൾക്ക് സുഖമുള്ളവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്യുന്നേ. നിങ്ങൾ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?